സിനിമേനെയും ആനിമേനെയും രണ്ടായി കാണുന്ന ഒരാളാണ് ഞാൻ. അതായത് സിനിമ ആനിമയെ വെച്ച് ഞാൻ കമ്പയർ ചെയ്യാറില്ല, ആനിമെ സിനിമയെ വെച്ച് ഞാൻ കമ്പയർ ചെയ്യാറില്ല. ഫോർ എക്സാമ്പിൾ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആനിമെ സീരീസാണ് നറൂട്ടോ എന്ന് പറഞ്ഞാൽ. എന്നാൽ ആ നറൂട്ടോനെ ഉപയോഗിച്ച് ഞാൻ കണ്ട ഏറ്റവും മികച്ച ഒരു സിനിമയെ വെച്ച് ഞാൻ ഒരിക്കലും കമ്പയർ ചെയ്യാറില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മുമ്പ് പറഞ്ഞു, ഞാൻ രണ്ടിനെയും രണ്ടായിട്ട് കാണുന്ന ഒരാളാണ്. എന്നാൽ സിനിമേനെ സീരീസിനെ വെല്ലുന്ന കുറച്ച് ആനിമേസ് ഉണ്ട്. അത്തരത്തിലൊരു ആനിമയാണ് രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ മോൺസ്റ്റർ. I M D ബിയിൽ ഇതിൻ്റെ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് പോയിൻറ്റ് സെവൻ ആണ്. സ്റ്റിൽ ഇത് ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു സീരീസാണ്. ഒരുപാട് പേര് കണ്ടിരിക്കേണ്ട ഒരു സീരീസ് കൂടിയാണ് ഈ മോൺസ്റ്റർ എന്ന് പറഞ്ഞാൽ. ഈ ഒരു മോൺസ്റ്റർ എന്ന് പറയുന്ന ആനിമെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് നവോക്കി ഉറസാവ എന്ന് പറഞ്ഞിട്ടുള്ള ജപ്പാനിലെ തന്നെ വൺ ഓഫ് the best മാങ്കക്കാസിൽ ഒരാളാണ്. പുള്ളിക്കാരൻ്റെ തന്നെ മറ്റൊരു മാങ്കയാണ് ഈ ട്വൻറ്റിയത്ത് സെഞ്ചുറി ബോയ്സ് എന്നുള്ളത്. അതിനെപ്പറ്റി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സി മോൺസ്റ്റർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കോംപ്ലക്സ് സ്റ്റോറി ലൈനുള്ള ഒരു സ്ലോ പേസിങ്ങിൽ പോകുന്ന ഒരു സീരീസാണ്. അതായത് തുടക്കത്തിൽ നല്ല രീതിക്ക് തന്നെ ലാഗ് അടിച്ചെന്ന് വന്നേക്കാം, പക്ഷേ അവസാനം എത്തുമ്പോൾ ഇത് പീക്ക് ആനിമയാണെന്ന് നമുക്ക് തോന്നിപ്പോവും. ഇതിലെ ഓരോ ക്യാരക്ടേഴ്സ് തന്നെ ഭയങ്കര ഇമ്പ്രസീവ് ആയുള്ള രീതിയിലാണ് എഴുതപ്പെട്ടുള്ളത്. എസ്പെഷ്യലി ഡോക്ടർ തെന്മയും ഈ സീരീസിൽ വരുന്ന പ്രധാന ആൻറ്റാഗനിസ്റ്റ് ക്യാരക്ടറും. എഴുപത്തിനാല് എപ്പിസോഡ് വരുന്ന ഒരു കിഡിലൻ സീരീസാണ് ഈ മോൺസ്റ്റർ എന്ന് പറഞ്ഞാൽ. ഞാൻ പറയുന്നു, എല്ലാവർക്കും ചിലപ്പെങ്കിൽ മോൺസ്റ്റർ ഇഷ്ടപ്പെടണം എന്നില്ല, അല്ലെങ്കിൽ ആനിമെ കണ്ടു തുടങ്ങുന്നവർ മോൺസ്റ്റർ ട്രൈ ചെയ്യണം എന്ന് ഞാൻ പറയില്ല. ബട്ട് ട്രൈ ചെയ്താൽ അത് വേർത്താണ്. വളരെ സ്ലോ ആയിട്ടാണ് ഈ ഒരു സീരീസിൻ്റെ കഥ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അത് ചിലപ്പെങ്കിൽ ബോറടിപ്പിച്ചെന്ന് വന്നേക്കാം, ബട്ട് ഇതെല്ലാം അവസാനം കൊണ്ടെത്തിക്കുന്നത് വളരെ വലിയൊരു ഇവൻറ്റിലേക്കായിരിക്കും.